വ്യാഴം വക്രഗതിയിലാവുന്നതുകൊണ്ട് ഒരുപാട് രാശിക്കാർക്ക് ഗുണഫലങ്ങളും ഒരുപാട് രാശിക്കാർക്ക് തിക്താനുഭവങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2024 ഒക്ടോബർ 9 തൊട്ട് 2025 ഫെബ്രുവരി 4 വരെയാണ് വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായ പുതിയ ജ്യോതിഷ വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് ആദ്യം ഗുണഫലം ലഭിക്കുന്നതായ രാശിക്കാർ ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർക്കിപ്പോൾ വ്യാഴം ജന്മത്തിലാണ്. ജന്മത്തിൽ തന്നെയാണ് വ്യാഴം വക്രത്തിൽ പോകാനും പോകുന്നത്. ഇപ്പോൾ അവർക്ക് ശനി 10-ലും രാഹു 11-ലും കേതു 5-ലുമാണ്. കണ്ടകശനി കൊണ്ട് ഇവർ ഓൾറെഡി ബുദ്ധിമുട്ടിയിരിക്കുകയായിരിക്കും. ജന്മത്തിലെ വ്യാഴം കൊണ്ടും ഇവർ ഓൾറെഡി ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുകയായിരിക്കും. ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കാര്യങ്ങളൊക്കെ തടസ്സങ്ങളുണ്ടാവുക, ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ട് വരിക, ഇൻ്റർവ്യൂവിനൊക്കെ വീണ്ടും വീണ്ടും പോകേണ്ടി വരിക, അതുപോലെ ലാഭം കിട്ടുന്നതായ ഇവരുടെ കർമ്മരംഗത്ത് ലാഭങ്ങൾ കുറയുന്നത് ഉണ്ടാവാതിരിക്കുക, കുറയാന്ന് തന്നെ ഇല്ലാതെ താഴ്ന്നു പോകുന്നൊരവസ്ഥ അവർക്ക് ഫീൽ ചെയ്യുന്നത് ഉണ്ടാവാം. അതുമാതിരി കാര്യങ്ങളൊക്കെ തടസ്സം വന്നിങ്ങനെ പോകുന്നതായ ബുദ്ധിമുട്ടുകൾ, അതുമാതിരി ആ പാഴ്ചെലവുകൾ, ആരോഗ്യപരമായ ബുദ്ധിമുട്ട്, അതുമാതിരി മനസ്സിന് അസ്വസ്ഥതകൾ, ഇതെല്ലാം ഈ ജന്മവ്യാഴം കൊണ്ട് ഇവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. ഈ വ്യാഴം വക്രത്തിൽ കയറിക്കഴിഞ്ഞാൽ ഇവർക്കൊരുപാട് ഗുണഫലങ്ങളാണ് പിന്നെ ഉണ്ടാവുക. വ്യാഴം വക്രത്തിൽ കയറിക്കഴിഞ്ഞാൽ നേരെ ഉൾട്ട റിസൾട്ട്സ് ആയിരിക്കും വക്രത്തിലെ വ്യാഴം കൊണ്ട് ഇവർക്ക് ഇടവം രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ജോലിയൊക്കെ അന്വേഷിക്കുന്നതായ ആളുകൾക്ക് ജോലി കിട്ടാനായിട്ട് പറ്റിയതായൊരു സമയമാണ്. അതുമാതിരി വിദ്യാഭ്യാസമൊക്കെ പകുതി വെച്ച് നിർത്തിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്നതായ സമയമാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ സ്ഥാനത്തിനും വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നതായ ആൾക്കാരാണെങ്കിൽ ആ സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതയുള്ള സമയമാണ്. നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ ഇടയിൽ ഒരു ബഹുമാനവും റെസ്പെക്റ്റൊക്കെ കിട്ടുന്നതായ ഒരു സമയമാണ് ഈ വക്രഗതിയുടെ സമയം ഇടവം രാശിക്കാർക്ക്. അതുമാതിരി വിദ്യാഭ്യാസത്തിന് ഉപരിപഠനത്തിനൊക്കെ ആയി ശ്രമിക്കുന്നതായ ആളുകൾക്ക് അതിന് പറ്റിയതായ സമയമാണ്. ഇപ്പോൾ UK-യിലേക്കൊക്കെ പോകാനും പഠിക്കാനുമായി ശ്രമിക്കുന്നതായ കുട്ടികൾക്ക് കിട്ടാൻ വളരെയധികം സാധ്യതയുള്ള സമയമാണ്.
അതുപോലെ തന്നെ കുടുംബത്തിൽ നല്ല സന്തോഷം, കുടുംബ അംഗങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമൊക്കെ ഉണ്ടാവുന്നതായൊരു സമയമായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു എന്താ പറയുക, ഒരു കെമിസ്ട്രിയൊക്കെ വർക്ക് ചെയ്യുന്നതായി തോന്നാം. അതുമാതിരി ആരോഗ്യമൊക്കെ മെച്ചപ്പെടാൻ പറ്റിയ പൊതുവെ ഒരു സുഖമൊക്കെ മാനസികമായും അനുഭവിക്കാൻ തോന്നുന്നതായ ഒരു സമയമായിരിക്കും ഈ സമയം. എന്തെങ്കിലും അസുഖം ഓൾറെഡി ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തുന്നതായ ആളുകൾക്ക് അത് പൂർണ്ണമായും മാറിക്കിട്ടാനൊക്കെയുള്ള ഒരു സാധ്യതയുള്ളതായൊരു സമയമാണ് ഈ സമയം എന്ന് പറയുന്നത്. പൊതുവെ നിങ്ങൾ ഈ സമയത്ത് എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അത് നടക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുമാതിരി തന്നെ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും അപ്രതീക്ഷിതമായ വരുമാന മാർഗങ്ങൾ ലഭിക്കാനുമൊക്കെ ഉള്ള സമയം പറ്റിയ ഒരു സമയമാണ്. അതുമാതിരി ബിസിനസ്സിലൊക്കെ ഉള്ളവർക്ക് പ്രോഫിറ്റും കാര്യങ്ങളും ഒക്കെ വളരെയധികം നല്ല രീതിയിൽ ഉണ്ടാവാനും കിട്ടാനൊക്കെ പറ്റിയതായൊരു സമയമാണ് ഇടവം രാശിക്കാർക്ക് ഈ വക്രഗതിയുടെ, വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് സംഭവിക്കാൻ ഉള്ളത്. അതുപോലെ പൊതുവേ പല രീതിയിലും സമ്പാദ്യം വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഓൾറെഡി ഉണ്ടായിരുന്നതായ ലോണുകളോ EMIകളോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടഞ്ഞു പോകാൻ പറ്റുന്ന ഒരു സമയമാണ്. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ പറ്റിയതായൊരു സമയമാണ്. വിദേശത്ത് പോകാനും ജോലി ചെയ്യാനും അതിനൊക്കെ പറ്റിയതായ സമയമാണ്. അതുമാതിരി വീടില്ലാത്തവർക്ക് പ്രോപ്പർട്ടി വാങ്ങാനും വീട് വയ്ക്കാനും അതിനൊക്കെ പറ്റിയതായ സമയമാണ്. അതുമാതിരി വാഹനം വാങ്ങാനും പുതിയ വാഹനങ്ങളുള്ള വാഹനങ്ങൾ പുതുക്കാനും പുതിയ വാഹനങ്ങൾ വാങ്ങാനും ഒക്കെ പറ്റിയതായൊരു സമയമാണ്. സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാവാനും നല്ല സന്തോഷ വാർത്തകൾ കേൾക്കാനൊക്കെ ഇടവരുന്നതായ ഒരു സമയമാണ് ഈ സമയം. അതുപോലെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ലാത്തതായ ആളുകൾക്ക് നല്ല ആലോചനകൾ വരാനും മനസ്സിന് ഇഷ്ടപ്പെട്ടതായ ആലോചനകൾ വരാനും അത് നടക്കാനൊക്കെ പറ്റിയതായൊരു സമയമാണ് ഈ വ്യാഴത്തിൻ്റെ വക്രഗതിയുടെ സമയം എന്ന് പറയുന്നത് ഇടവം രാശിക്കാർക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായ പുതിയ ജ്യോതിഷ വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അടുത്തതായി മിഥുനം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാല് കൂടിയതാണ് മിഥുനം രാശി. വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് മിഥുനം രാശിക്കാർക്കുണ്ടാകുന്നതായ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മിഥുനക്കൂറുകാർക്കിപ്പോൾ വ്യാഴം 12-ലും രാഹു 10-ലും കേതു 4-ലും ശനി 9-ലുമാണ്. ഇവർക്ക് പൊതുവെ ഇപ്പോൾ മോശം സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ശനി വക്രത്തിൽ പോയത് കാരണം അത് ഒരു ആശ്വാസം കിട്ടിക്കാണും. ഇനി വ്യാഴവും വക്രത്തിൽ പോകുമ്പോൾ അതിൻ്റേതായ ഗുണഫലങ്ങൾ ഇവർക്കുണ്ടാകുന്നതായിരിക്കും.
ഇവർക്ക് വ്യാഴം 12-ലായിരുന്നു നിന്നിരുന്നത്. 12-ലെ വ്യാഴം കൊണ്ട് അനാവശ്യമായ ധനച്ചെലവുകൾ ഉണ്ടാവുക, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാവുക, മനസ്സിന് അസ്വസ്ഥതകളും മാനസികമായ വിഷമങ്ങളും ഉണ്ടാവുന്നതും ദുഃഖം ഉണ്ടാവുന്നതായ സിറ്റുവേഷൻ ഉണ്ടാവുക, ഇതെല്ലാം ഈ 12-ലെ വ്യാഴം കൊണ്ട് ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ അനാവശ്യമായ യാത്രകൾ, അതുകൊണ്ട് യാതൊരു ഗുണമില്ലാത്ത അലച്ചിലുകൾ, യാത്രാക്ലേശങ്ങളൊക്കെ ഉണ്ടാവുന്നതായ ഒരു സമയമായിരുന്നു. ഇവരിറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരുപാട് തടസ്സങ്ങൾ ഇവർ ഫീൽ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ 12-ലെ വ്യാഴം കൊണ്ട് പൊതുവേ നമ്മൾ പറയാറുണ്ട് 12-ലെ വ്യാഴം നല്ലതല്ല എന്നുള്ളത്. വ്യാഴം 12-ൽ വക്രഗതിയിലാകുന്ന സമയത്ത് വ്യാഴത്തിൻ്റെ ഫലങ്ങളിൽ റിട്രോഗ്രേഡിൽ കയറുന്നതായ സമയത്ത് എല്ലാം ഉൾട്ടായി മാറും. അതായത് റിസൾട്ട്സ് ഓപ്പോസിറ്റായി മാറും. ഇപ്പോൾ അനാവശ്യമായ പാഴ്ചെലവ്, ധനച്ചെലവ് ഉണ്ടായിരുന്നത് ധനച്ചെലവെല്ലാം നല്ല കാര്യങ്ങൾക്കായിട്ട്, ശുഭകാര്യങ്ങൾക്കായിട്ട് മാറും. അതായത് കാറ് വാങ്ങാൻ വേണ്ടി, വീട് വാങ്ങാൻ വേണ്ടി, ശുഭകാര്യങ്ങൾക്കായിട്ട് ധനച്ചെലവ് ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷനും. മറ്റേത് ധനം നമ്മൾ വിനിയോഗിക്കുകയാണെങ്കിലും അതിൽ നിന്ന് യാതൊരു ഗുണമില്ലാത്തൊരവസ്ഥയും നമ്മൾ ഓരോന്നും മനസ്സിൽ കണ്ട് ധനം ചെലവാക്കുമ്പോൾ അതിൽ നിന്ന് റിസൾട്ട് കിട്ടാത്തൊരവസ്ഥ വരും. പക്ഷെ അത് മാറി പ്രോപ്പർട്ടി വാങ്ങാനും നല്ല കാര്യങ്ങൾക്ക് അതിൽ നിന്ന് വീണ്ടും ധനം നമ്മളൊരു കാര്യത്തിന് വേണ്ടി ചെലവാക്കുമ്പോൾ ആ ധനം വീണ്ടും കുമിഞ്ഞുകൂടി തിരിച്ചു വരുന്നതായ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നതായി കാണാൻ കഴിയും വക്രഗതി കൊണ്ട് വ്യാഴത്തിൻ്റെ മിഥുനം രാശിക്കാർക്ക്. അതുപോലെ തന്നെ ആരോഗ്യപരമായി വളരെയധികം മെച്ചപ്പെടുന്നതായി കാണാൻ കഴിയും. ആരോഗ്യപരമായ പുഷ്ടി ഈ സമയത്ത് ഇവർക്ക് ഫീൽ ചെയ്യാൻ പറ്റും വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട്. അതുമാതിരി പുതിയതായ ധനസ്രോതസ്സുകൾ അവർക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നൊരു സമയമാണ്. യാത്രാക്ലേശമൊക്കെ മാറി, അനാവശ്യമായ യാത്രകളൊക്കെ മാറി ശുഭയാത്രകൾ, ശുഭ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോവാനും കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറ്റുന്നൊരു സമയമായിരിക്കും. അതുമാതിരി വിദേശവാസത്തിനൊക്കെ പറ്റിയ സമയമാണ്. അതായത് ഇപ്പോൾ വിദേശത്ത് ജോലിക്ക് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സാധിച്ച് ജോലി കിട്ടുക. അതുമാതിരി ഇപ്പോൾ പഠിക്കാൻ പോകുന്ന കുട്ടികളുണ്ടാവും. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ UK-ലേക്കൊക്കെയാണ് എല്ലാവരും പഠിക്കാൻ പോകുന്നത്. അതിനൊക്കെ പറ്റിയ സമയമാണ്. നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കിട്ടാനും പോകാനും ഒക്കെ പറ്റിയതായൊരു സമയമാണ്. മക്കളുടെയൊക്കെ വിവാഹം നടക്കാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്നതും സന്താനങ്ങളെ കൊണ്ട് സന്തോഷമൊക്കെ ഉണ്ടാവുന്നതായൊരു സമയമായിരിക്കും. ബിസിനസ്സിൽ പ്രോഫിറ്റൊക്കെ കുറഞ്ഞതായി ഇവർ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കും ഈ വ്യാഴത്തിൻ്റെ 12. അതൊക്കെ മാറി വക്രഗതിയിലാവുമ്പോൾ ബിസിനസ്സിൽ നിന്നൊക്കെ നല്ല പ്രോഫിറ്റ് ഇവർക്ക് ഉണ്ടാവുന്നതായൊരു സമയമായിരിക്കും. കർമ്മത്തിൽ തന്നെ പൊതുവെ പോസിറ്റീവായ കാര്യങ്ങളും പോസിറ്റീവായ മാറ്റങ്ങളും ഇവർക്ക് ഫീൽ ചെയ്യും ഈ വക്രഗതിയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ. നമ്മുടെ വ്യാഴം വക്രഗതി തുടങ്ങിക്കഴിഞ്ഞാൽ പൊതുവെ മിഥുനം രാശിക്കാർക്ക് വളരെ നല്ല ശുഭഫലങ്ങളായിരിക്കും കണ്ടു തുടങ്ങുക.
ഭാഗ്യസ്ഥാനമായ 9-ൽ ശനി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ശനിയും വക്രത്തിലാണ്. അപ്പോൾ പൊതുവെ ഇവർക്ക് നല്ല ഒരു ടൈമായിരിക്കും ആ ഒരു സമയം വ്യാഴം കൂടിയും വക്രത്തിലാവുമ്പോൾ ഇവർക്ക് വരാൻ പോകുന്നതായത്. പ്രധാനമായും പറയാനുള്ളത് ശത്രുക്കളെല്ലാം ഉണ്ടായിരുന്നത് വളരെയധികം കുറയും. ശത്രുക്കൾ മിത്രങ്ങളായി മാറുന്ന സാഹചര്യം ഉണ്ടാവും. ആരോഗ്യപരമായ മെച്ചപ്പെടൽ, ധനപരമായ അനാവശ്യമായ ചെലവുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടൽ, അതുമാതിരി ആരോഗ്യം, ധനം ഇതെല്ലാം മെച്ചപ്പെടുമെന്നുള്ളതാണ് ഈ ഒരു സമയത്ത് മിഥുനം രാശിക്കാർക്ക് പറയാനുള്ളത്. ഇതാണ് മിഥുനം രാശിക്കാരുടെ വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ടുള്ള ഫലം നമുക്ക് പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായ പുതിയ ജ്യോതിഷ വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അടുത്തതായി കർക്കിടക കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. പുണർതം ആദ്യ പകുതി, പൂയം, ആയില്യം കൂടിയതാണ് കർക്കിടക കൂറ്. വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് കർക്കിടക കൂറുകാർക്ക് ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇവർക്ക് രാജഭക്തി ഉണ്ടാവുന്നതായ സമയമാണ്. ഗവൺമെൻറ് പരമായിട്ട് ഇവർക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗുണഫലങ്ങളും കാര്യങ്ങളും ഉണ്ടാവുന്നതായൊരു സമയമായിരിക്കും ഈ സമയം എന്ന് പറയുന്നത്. ഇവരുടെ പൊതുവിനുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ വക്രഗതി കൊണ്ട് കൂടുന്നതായി കാണാൻ കഴിയും. കർമ്മത്തിൽ വളരെ നല്ലതായ മാറ്റങ്ങൾ ഉണ്ടാവുന്നതായൊരു സമയമായിരിക്കും. വിദ്യാർത്ഥികളായ കർക്കിടക കൂറുകാർക്ക് ഉയർന്ന വിജയം ഈ സമയത്ത് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ മത്സര പരീക്ഷയ്ക്കെല്ലാം പങ്കെടുക്കുന്നവർക്ക് നല്ല വിജയം കിട്ടാൻ പറ്റിയതായ സമയമാണ്. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങാൻ പറ്റിയതായ സമയമാണ് കർക്കിടകക്കൂറുകാർക്ക്. അതുപോലെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുക, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുക, വിവാഹം പോലെയുള്ള മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ പറ്റിയതായ സമയമാണ് കർക്കിടകക്കൂറുകാർക്ക്. പൊതുവെ മനസ്സിന് സന്തോഷമുള്ള വാർത്തകളൊക്കെ കേൾക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലൊരു കാര്യവിജയം ഉണ്ടാവുന്നതായ ഒരു സമയമാണ് പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് ഇപ്പോൾ. പൊതുവെ ധനപരമായ ഒരു ഉയർച്ച ഇവർക്ക് ഫീൽ ചെയ്യാൻ കഴിയും. അതായത് അനാവശ്യമായ ചെലവുകളൊക്കെ കുറഞ്ഞ് ധനാഗമനം വർദ്ധിക്കുന്നതായ ഒരു സിറ്റുവേഷൻ ഈ സമയത്ത് കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. ജോലിയിൽ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാനും അതുമാതിരി ഉന്നതാധികാരികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും പറ്റിയതായ ഒരു സമയമാണ് കർക്കിടകക്കൂറുകാർക്ക്. ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നതായ കർക്കിടകക്കൂറുകാർക്ക് അവർ വിചാരിച്ചതേക്കാളും നല്ലതായൊരു പ്രോഫിറ്റെല്ലാം കിട്ടാൻ പറ്റുന്നതായൊരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. അതുമാതിരി പൊതുവെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഇടയിലൊക്കെ കീർത്തിയും ബഹുമാനവുമൊക്കെ കർക്കിടക കൂറുകാർക്ക് പിടിച്ചു പറ്റാനും കിട്ടാനും പറ്റിയതായ സമയമാണ് ഈ സമയമെന്ന് പറയുന്നത്.
ഇതാണ് നമുക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് കർക്കിടകക്കൂറുകാരുടെ ഫലം പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായ പുതിയ ജ്യോതിഷ വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അടുത്തതായി ചിങ്ങം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. മകം, പൂരം, ഉത്രം ആദ്യ പകുതി കൂടിയതാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് ഉണ്ടാകുന്ന ഫലങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ വ്യാഴം 10ലും അതുമാതിരി കണ്ടകശനിയും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. രണ്ടും മോശമായിരുന്നു. പക്ഷേ ശനി വക്രഗതിയിൽ ഓൾറെഡി ആയതുകൊണ്ട് നല്ല ഫലങ്ങളായിരിക്കും തരിക. അതുമാതിരി തന്നെ വ്യാഴം ഇപ്പോൾ വക്രഗതിയിലാവുമ്പോൾ അവർക്ക് വളരെ നല്ല ഫലങ്ങളാണ് ഉണ്ടാവുക. പത്തിലെ വ്യാഴം കർമ്മവ്യാഴം എന്ന് പറയുന്നത് കർമ്മത്തിൽ വ്യത്യാസമുണ്ടാകുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ സ്ഥാനഭ്രംശം, അതായത് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ജോലിയിലൊക്കെ അനാവശ്യമായ മാറ്റങ്ങൾ, ഇഷ്ടമില്ലാത്ത മാറ്റങ്ങൾ, അതുമാതിരി ബിസിനസ്സിലൊക്കെ ഇഷ്ടമില്ലാത്ത മാറ്റങ്ങൾ, അതുമാതിരി കർമ്മവൈകല്യം എന്നൊക്കെയാണ് നമ്മൾ പറയുക കർമ്മസ്ഥാനത്ത് വ്യാഴം വരുമ്പോൾ. അത് പൊതുവേ ബുദ്ധിമുട്ടുകൾ കർമ്മപരമായി ഉണ്ടാക്കുന്നതായ ഒരു സമയമാണ്. സ്വാഭാവികമായും കർമ്മത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അത് ധനപരമായി ബാധിക്കും, ധനപരമായും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, സാമൂഹ്യമായും വീട്ടിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻസ് വരും. വ്യാഴം വക്രഗതിയിലാവുമ്പോൾ ഫലങ്ങളെല്ലാം ഉൾട്ടായി മാറും. അതായത് കർമ്മത്തിൽ പുഷ്ടി ഉണ്ടാവും, കർമ്മത്തിൽ വളരെ നല്ല ഫലങ്ങളുണ്ടാവും. ജോലിയൊക്കെ തേടി നടക്കുന്നവർക്ക് നല്ല ജോലി കിട്ടാൻ പറ്റിയ സമയമാണ്. അതുപോലെ ഓൾറെഡി ജോലി ചെയ്യുന്നതായ ആളുകൾക്ക് പ്രൊമോഷൻ, ഗവൺമെൻറ് ജോലിയുള്ളവർക്കൊക്കെ പ്രൊമോഷൻ ലഭിക്കാൻ പറ്റിയ സമയമാണ്. അതുമാതിരി ജോലിയിൽ നല്ല പെർഫോമൻസ് കിട്ടാനും മേലധികാരികളുടെ നല്ല പ്രശംസ പിടിച്ചു പറ്റാനൊക്കെ പറ്റിയ സമയമാണ് ഈ സമയം. പൊതുവെ അവർക്കുണ്ടായിരുന്നതായ മടി, അലസത, ജോലിയിലുണ്ടായിരുന്നതായതൊക്കെ മാറി അവരൊന്ന് ശക്തമായി ജോലിയിൽ തിരിച്ചു വരുന്നതായി കാണുന്നതായ ഒരു സമയമായിരിക്കും ഇത്. അതുമാതിരി ബിസിനസ്സിലൊക്കെ ഉള്ളവർക്കെല്ലാം വളരെ നല്ല പ്രതീക്ഷിക്കുന്നതിൽ കൂടുതലും ലാഭവും പെർഫോമൻസും അതുമാതിരി ധനലാഭവുമെല്ലാം കിട്ടുന്നതായൊരു സമയമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനെല്ലാം കൂടുതൽ നല്ല റിസൾട്ട് കിട്ടുന്നതായ ഒരു സമയമായിരിക്കും. മത്സര പരീക്ഷകൾക്കൊക്കെ നല്ല വിജയം കൊയ്യാൻ പറ്റിയതായ സമയമായിരിക്കും. പ്രൊഫഷണലുകളായ ചിങ്ങം രാശിക്കാർക്ക് വളരെ നല്ല സമയമാണ്. അവർക്ക് നല്ല പാക്കേജോടുകൂടി നല്ല പ്രൊമോഷനും കൂടുതൽ നല്ല കമ്പനികളിലേക്കും മാറാനൊക്കെ പറ്റിയതായ സമയമാണ് ഈ സമയം എന്ന് പറയുന്നത്. അതുമാതിരി മാതാപിതാക്കൾ വഴിയൊക്കെ ധനലാഭം ഉണ്ടാവാൻ പറ്റിയ സമയമാണ്. പിതൃ വഴിയോ അല്ലെങ്കിൽ മാതൃ വഴിയോ ഉണ്ടാവാവുന്ന നമുക്ക് ഉണ്ടാവാവുന്ന സ്വത്തുക്കളൊക്കെ ലഭിക്കാൻ, അതുമാതിരി വീട് വാങ്ങാൻ, വീട് മോടി പിടിപ്പിക്കാൻ, ഇതിനൊക്കെ പറ്റിയതായ സമയമാണ് ചിങ്ങം രാശിക്കാർക്ക്. കാലങ്ങളായിട്ട് വിവാഹം നടക്കാതിരുന്നതായ ചിങ്ങം രാശിക്കാർക്ക് വിവാഹമെല്ലാം നടക്കാൻ പറ്റിയതായ ഒരു സമയമാണ് വ്യാഴത്തിൻ്റെ വക്രഗതി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെ നല്ല സ്വരച്ചേർച്ച ഉണ്ടാവാനും അവർ തമ്മിൽ നന്നായി ഒത്തുപോകാനും പറ്റിയതായൊരു സമയമാണ്. അതുപോലെ കാലങ്ങളായിട്ട് ചികിത്സ നടത്തിയിരുന്ന ചിങ്ങം രാശിക്കാർക്ക് അവർ അനുഭവിക്കുന്നതായ രോഗപീഠകളെല്ലാം മാറിപ്പോകാൻ പറ്റിയതായൊരു സമയമാണ്. അവർ കാലങ്ങളായിട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്ന രോഗപീഠകൾക്ക് ശാശ്വതമായൊരു പരിഹാരം, ഒരു നിവർത്തിയൊക്കെ ഉണ്ടാവാൻ പറ്റിയതായൊരു സമയമാണ് വ്യാഴത്തിൻ്റെ വക്രഗതി എന്ന് പറയുന്നത്. വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് മെയിനായിട്ട് ചിങ്ങം രാശിക്കാർക്ക് പറയാനുള്ളത് അവരുടെ ജോലിയിൽ, അവരുടെ കർമ്മത്തിൽ, അവരുടെ ബിസിനസ്സിലാണെങ്കിലും എന്തിനാണെങ്കിലും അവരുടെ കർമ്മത്തിലുണ്ടാവുന്ന പുഷ്ടിയായിരിക്കും. അവർ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉണ്ടായിരുന്നതായ തടസ്സങ്ങളെല്ലാം മാറി കർമ്മത്തിലുണ്ടാവുന്നതായ, കർമ്മരംഗത്തിലുണ്ടാവുന്നതായ പുഷ്ടിയാണ് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് ചിങ്ങം രാശിക്കാർക്ക് മെയിനായിട്ട് ഉണ്ടാവാൻ പോകുന്ന എഫക്റ്റുകൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായ പുതിയ ജ്യോതിഷ വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അടുത്തതായി തുലാം രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. ചിത്തിര ആദ്യ പകുതി, ചോതി, വിശാഖം അവസാന പകുതി കൂടിയതാണ് തുലാം രാശി. വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് തുലാം രാശിക്കാർക്കുണ്ടാകുന്നതായ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. തുലാം രാശിക്കാർക്ക് വ്യാഴം അഷ്ടമത്തിലായിരുന്നു. ഈ അഷ്ടമത്തിലെ വ്യാഴമാണ് വക്രഗതിയിലേക്ക് മാറാൻ പോകുന്നത്. അഷ്ടമത്തിലെ വ്യാഴം കൊണ്ട് ഇവരെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാവും. മാനസികമായ ബുദ്ധിമുട്ട്, ആരോഗ്യപരമായ ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടും ജോലിയിലും ജോലി സ്ഥലത്തും കുടുംബത്തിലും വഴക്കുകൾ, അങ്ങനെയുള്ളതായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിച്ചിട്ടുണ്ടാവും. മാനസികമായ ഒരുപാട് സമ്മർദ്ദങ്ങളും ഇവരനുഭവിച്ചിട്ടുണ്ടാവും. ഈ മാനസിക സമ്മർദ്ദം കൊണ്ട് തന്നെ അവർക്ക് രോഗങ്ങളും ചിലതായത് പിടിപെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മോചനം വ്യാഴം വക്രഗതിയിൽ ഉണ്ടാവുമ്പോൾ ഇവർക്കുണ്ടാവുന്നതായിരിക്കും തുലാക്കൂറുകാർക്ക്. വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് തുലാക്കൂറുകാർക്ക് ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ളത് ആരോഗ്യപരമായ മെച്ചമുണ്ടാവും. കുടുംബത്തിലും ഒരു സന്തോഷവും നല്ല സഹകരണവും ഉണ്ടാവുന്നതായ ഒരു സിറ്റുവേഷനാണ്. മാനസികമായി ഇവരനുഭവിച്ചിട്ടുണ്ടായിരുന്ന വേദനകളെല്ലാം മാറി മാനസികമായൊരു സന്തോഷം അനുഭവിക്കാൻ തക്കവണ്ണം കാര്യങ്ങൾ ചുറ്റും നടക്കുന്നതായിരിക്കും. അവർക്ക് ഏത് കർമ്മത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും അവർക്കൊരു പുതിയ ഉണർവും കർമ്മവിജയവും കാര്യവിജയവും ഉണ്ടാവാൻ പറ്റിയതായൊരു സമയമാണ് ഈ സമയം എന്ന് പറയുന്നത്. അതുമാതിരി ഇവർക്ക് EMI ഒക്കെ അടച്ച് വിടാനുണ്ടായിരുന്നതായ ആളുകൾക്ക് സാമ്പത്തികമായ ഉന്നമനം ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായി അവർക്ക് EMI ഒക്കെ അടയ്ക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ചുറ്റും ശത്രുക്കളുടെ ശല്യമൊക്കെ ഉണ്ടായിരുന്നത് ശത്രുക്കളൊക്കെ മിത്രങ്ങളായി മാറുന്നതായ ഒരു സാഹചര്യം ഉണ്ടാവും. പുതിയ പുതിയ ധനസ്രോതസ്സുകൾ കണ്ടുപിടിക്കാനും അതിൽ വിജയിക്കാനും ഇവർക്ക് കഴിയുന്നതായ സിറ്റുവേഷൻ ഉണ്ടാവും.
ബിസിനസ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നതായ തുലാം രാശിക്കാർക്ക് ഉയർച്ചയുണ്ടാകുന്നതായി കാണാൻ കഴിയും. ധനലാഭം ഉണ്ടാക്കാനും സാമ്പത്തികമായി ഉയർച്ച അവർക്ക് ബിസിനസ്സിൽ നിന്നുണ്ടാക്കാനും കഴിയും. രാഷ്ട്രീയക്കാരായ തുലാം രാശിക്കാർക്ക് അവരർഹിക്കുന്നതായ സ്ഥാനമാനങ്ങൾ കിട്ടുന്നതായ സിറ്റുവേഷൻ ഉണ്ടാവും. വീട് ഓൾറെഡി ഉള്ളവരാണെങ്കിൽ അത് റിനോവേറ്റ് ചെയ്യാനും അതുമാതിരി പുതിയ വീട് വാങ്ങാനൊക്കെ പറ്റിയതായ സമയമാണ് തുലാം രാശിക്കാർക്ക്. വിവാഹം നടക്കാതിരുന്നതായ തുലാം രാശിക്കാർക്ക് വിവാഹം നടക്കാൻ പറ്റിയതായ സമയമാണ് വ്യാഴത്തിൻ്റെ വക്രഗതി പറയുന്നത്. പുണ്യയാത്രകൾ അല്ലെങ്കിൽ ദൈവികമായ ആവശ്യങ്ങൾക്കായ യാത്രകൾ ചെയ്യാനുള്ള സാധ്യത കൂടുതലുള്ളതായ ഒരു സമയമാണ് തുലാം രാശിക്കാർക്ക്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല സഹകരണത്തോടെയും സന്തോഷത്തോടെയും പോകുന്നതായ ഒരു സമയമായിരിക്കും തുലാം രാശിക്കാർക്ക്. പൊതുവെ തുലാം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് വളരെ നല്ല ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. അവരുടെ ആരോഗ്യവും മാനസികമായ സന്തോഷവും ധനപരമായ രീതിയിലും അവർക്ക് നല്ല മെച്ചമുണ്ടാവുന്നതായ ഒരു സമയമായിരിക്കും തുലാം രാശിക്കാർക്ക് കാണുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായ പുതിയ ജ്യോതിഷ വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അടുത്തതായി കുംഭം രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. അവിട്ടം അവസാന ഭാഗം, ചതയം, പൂരോരുട്ടാതി ആദ്യ ഭാഗം കൂടിയതാണ് കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ടുള്ള ഫലമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. കുംഭം രാശിക്കാർക്ക് ഇപ്പോൾ വ്യാഴം നാലിലാണ്. ഈ നാലിലെ വ്യാഴമാണ് വക്രത്തിലേക്ക് പോകാൻ പോകുന്നത്. വ്യാഴം വക്രത്തിലേക്ക് പോകുമ്പോൾ കുംഭം രാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇവർക്ക് പുതിയതായ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്താൻ കഴിയുന്നതായിരിക്കും. ഇവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ധനാഗമനം പലയിടത്തുനിന്നും ഉണ്ടാവുന്നതായ ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. സാമ്പത്തികമായ ഉയർച്ച കൊണ്ട് തന്നെ ലോണുകളോ കടങ്ങളോ EMI ഒക്കെ ഉണ്ടെങ്കിൽ അത് അടച്ചു വീട്ടാൻ കഴിയുന്നതായൊരു സാഹചര്യം ഉണ്ടാകും. മാനസികമായ സുഖവും സന്തോഷവും തോന്നുന്നതായ ഒരു സമയമായിരിക്കും ഈ സമയം. അതുമാതിരി സന്തോഷപരമായ വാർത്തകൾ കേൾക്കാനും കുടുംബത്തിൽ പൊതുവെ ഒരു ഐക്യവും സന്തോഷവും സ്നേഹവും ഒക്കെ നിലനിൽക്കാൻ പറ്റിയതായ സമയമാണ് കുംഭം രാശിക്കാർക്ക്. അതുപോലെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഐക്യത്തോടെയും മുന്നോട്ട് പോകാൻ പറ്റിയതായ സമയമാണ്. പ്രേമബന്ധത്തിലുള്ളവർക്കെല്ലാം പ്രണയ സാഫല്യം ഉണ്ടാകുന്നതായ ഒരു സമയമായിരിക്കും കുംഭം രാശിക്കാർക്ക് വ്യാഴം വക്രത്തിൽ കയറുമ്പോൾ.
വ്യാഴം വക്രത്തിലാക്കുമ്പോൾ കുംഭം രാശിക്കാർക്ക് വാഹനം വാങ്ങാനും പുതിയതായ വാഹനം വാങ്ങാനും അതുമാതിരി ഗൃഹം പുതിയതായ വാങ്ങാനും ഗൃഹം മോടി പിടിപ്പിക്കാനും ഒക്കെ പറ്റിയതായ സമയമാണ്. പൊതുവെ പൊതുസമൂഹത്തിൽ കീർത്തിയും ബഹുമാനവും ഒക്കെ കിട്ടുന്നതായ സമയമായിരിക്കും. കുംഭം രാശിക്കാർ പറയുന്നതായ വാക്കുകൾക്ക് വില നാട്ടുകാർ കൽപ്പിക്കുന്നതായ ഒരു സമയമായിരിക്കും ഈ സമയം. വിദേശത്തൊക്കെ പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളായ കുംഭം രാശിക്കാർക്ക് അത് ആഗ്രഹ പൂർത്തീകരണത്തിനും പോകാൻ കഴിയാനും നല്ല റിസൾട്ട് ഉണ്ടാക്കാനൊക്കെ പറ്റിയതായൊരു സമയമാണ് ഈ സമയം. കുംഭം രാശിക്കാരായ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയ രംഗത്ത് ഉയർച്ചയുണ്ടാവാൻ പറ്റിയതായ സമയമാണ് ഈ സമയം. അതുപോലെ തന്നെ ശത്രുക്കളുടെ ശല്യമൊക്കെ കുറഞ്ഞു വരുന്നതായി ഫീൽ ചെയ്യാൻ കഴിയും. ശത്രുക്കൾ നമുക്കെതിരെ എന്ത് ചെയ്താലും അതൊന്നും ഏൽക്കാതെ ആവുന്നതായ ഒരു സാഹചര്യം ഉണ്ടാവും കുംഭം രാശിക്കാർക്ക്. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്കാരായ കുംഭം രാശിക്കാർക്ക് പ്രമോഷൻ കിട്ടാനും അവർ ഇഷ്ടപ്പെടുന്നതായ സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ കിട്ടാനൊക്കെ പറ്റിയതായ സമയമാണ്. അതുമാതിരി അവരുടെ മേലധികാരികളിൽ നിന്ന് പ്രീതി പിടിച്ചു പറ്റാനും നല്ല ഒരു ജോലി സ്ഥലത്ത് അവർക്ക് പെർഫോമൻസ് കാഴ്ചവെക്കാനൊക്കെ പറ്റിയതായ ഒരു സമയമാണ് കുംഭം രാശിക്കാർക്ക് ഇപ്പോൾ ഉള്ളത്. ഇതാണ് കുംഭം രാശിക്കാരുടെ വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായ പുതിയ ജ്യോതിഷ വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അടുത്തതായി മീനം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. പൂരോരുട്ടാതി അവസാന ഭാഗം ഉത്രട്ടാതി രേവതി കൂടിയതാണ് മീനം രാശി. മീനം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മീനം രാശിക്കാർക്ക് ഇപ്പോൾ വ്യാഴം മൂന്നിലാണ്. ഈ മൂന്നിലാണ് വ്യാഴം വക്രഗതിയിലേക്ക് പോകുന്നത്. വക്രഗതിയിലുള്ള വ്യാഴം കൊണ്ട് മീനം രാശിക്കാർക്ക് വളരെ നല്ല ശുഭഫലങ്ങളാണ് ഉണ്ടാകുന്നത്. സാമ്പത്തികമായ നല്ല ഉന്നമനമുണ്ടാകും. കടങ്ങളെല്ലാം അടച്ചു തീരാനുള്ള പറ്റിയതായ സമയമാണ്. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാവുന്നതായ ഒരു സമയമായിരിക്കും മീനം രാശിക്കാർക്ക്. അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് നടക്കുന്നതായ ആളുകൾക്ക് മീനം രാശിക്കാർക്ക് ജോലി കിട്ടാൻ പറ്റിയതായ ഒരു സമയമാണ് ഈ സമയമെന്ന് പറയുന്നത്. IT മേഖലയിലെല്ലാം പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പാക്കേജോടുകൂടി നല്ല കമ്പനികളിലേക്ക് മാറാൻ പറ്റിയതായ ഒരു സമയമാണ് മീനം രാശിക്കാർക്ക്. അതുമാതിരി കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നതായ മീനം രാശിക്കാർക്ക് അതിൻ്റേതായ ഗുണഫലങ്ങളും അർഹിക്കുന്നതായ അംഗീകാരങ്ങളും ലഭിക്കാൻ പറ്റിയതായ ഒരു സമയമാണ് ഈ സമയമെന്ന് പറയുന്നത്, വക്രഗതിയിലുള്ള വ്യാഴം കൊണ്ട്.
പൊതുവെ മീനം രാശിക്കാർക്ക് വക്രഗതിയിലായ വ്യാഴം കൊണ്ട് സാമ്പത്തികമായ ഉന്നമനമുണ്ടാകും. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിച്ച് അല്ലെങ്കിൽ ചിന്തിച്ചിരിക്കുന്നതായ ആളുകൾക്ക് തുടങ്ങാൻ പറ്റിയതായ ഒരു സമയമാണ് ഈ വക്രഗതിയിലുള്ള വ്യാഴത്തിൻ്റെ സമയം. പൊതുവെ മീനം രാശിക്കാരുടെ ഈ സമയത്ത് ആരോഗ്യം വർദ്ധിക്കും, ആരോഗ്യം പുഷ്ടിപ്പെടും. ഭൂമിയെല്ലാം പൂർവികമായി ലഭിക്കാൻ ഉള്ളതായ ഭൂമി ലഭിക്കുന്നതായ ഒരു സമയമായിരിക്കും ഈ സമയം എന്ന് പറയുന്നത്. മീനം രാശിക്കാരുടെ കുട്ടികളുടെ കല്യാണം നല്ല രീതിയിൽ നടക്കുന്ന ഒരു സമയമായിരിക്കും. പൊതുവെ മാനസികമായൊരു സന്തോഷവും സന്തോഷ വാർത്തകൾ കേൾക്കാനും ധൈര്യവും ഉണ്ടാകുന്നതായ ഒരു നല്ല കോൺഫിഡൻസ് എല്ലാം ഉണ്ടാകുന്നതായ ഒരു സമയമായിരിക്കും ഈ സമയം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്യാനും യാത്ര ചെയ്യുന്നതായ കാര്യങ്ങൾ സഫലമാകാനും പറ്റിയതായ ഒരു സമയമാണ് മീനം രാശിക്കാർക്ക്. വിദേശത്തെല്ലാം വിദേശവാസത്തിനും വിദേശത്ത് പോകാനും യോഗമുള്ള ഒരു സമയമാണ് മീനം രാശിക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ വക്രം കൊണ്ട്. ഇതെല്ലാമാണ് മീനം രാശിക്കാരുടെ ഫലങ്ങൾ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായ പുതിയ ജ്യോതിഷ വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും.